സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരെ കുറിച്ച് അള്ളാഹു അബുൽ പറയുന്ന കൂട്ടത്തിൽ പറയുന്നു എന്നതിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് എല്ലാ സോയകളെ നമ്മൾ എടുത്തു മാറ്റും എടുത്തു മാറ്റിട്ടല്ല സ്വർഗത്തിൽ കാരണം അത് ഈ അതില്ലെന്ന് പറഞ്ഞ സാധനം എടുത്തു മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇങ്ങന്മാരെ സമ്മതിക്കൂലല്ലോ അല്ല കയറിയ ഉടനെ നമുക്ക് ഭക്ഷണവും തരും ഒരു പെണ്ണിനെ കെട്ടിച്ചേരും കയറിയ പാട് സ്വർഗത്തിലേക്ക് കയറിയ പാടെ ഒരു കല്യാണം അത് നമുക്ക് ഒരു കല്യാണം നടത്തി തരും ഉപ്പളക്കേറ്റിലുള്ള പെണ്ണുങ്ങന്മാർ അത് വേറെ അത് വേറെ സ്പെഷ്യലായിട്ട് നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കി തരും കേട്ടോ കയറിയ പാട് ഒരു പെണ്ണിനെ കെട്ടിച്ചേരും ഇതൊരു നല്ല ഭക്ഷണവും തരും നല്ല ബിരിയാണി ഇത് അള്ളാന്റെ ഭാഗത്താണ് അപ്പൊ അടുത്ത പെണ്ണുങ്ങന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല കാരണം എന്താ അള്ളാഹു അള്ളാഹില്ലെന്ന് പറഞ്ഞ ആ ഒരു വൈറസ് ഉണ്ടല്ലോ അതിപ്പൊ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടത് ഈ വൈറസ് ആണ് ഈ മീഡിയയിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ട് ഇങ്ങനെ വിഴുപ്പ് പാണ്ട അലക്കുന്നത് ഇതല്ല എടുത്ത് കളയും അള്ള എടുത്തുകളയും ഇതെടുത്ത് കളഞ്ഞിട്ട് അള്ള സ്വർഗത്തിലേക്ക് കയറ്റുള്ളൂ അപ്പൊ ഒന്ന് ഘട്ടം രണ്ട് ഘട്ടം മൂന്ന് ഘട്ടം നാല് ഘട്ടം അഞ്ചു ഘട്ട അമ്പത് ഘട്ട അറുപത് ഘട്ട അറുപത് പെണ്ണുങ്ങന്മാരെല്ലാം ഉണ്ടാവും സ്വർഗത്തിൽ എന്തായിരിക്കും സെപ്റ്റംബർ ആഹത്തില്ലേ ഒരു പെണ്ണുങ്ങമാർക്കും പരാതി പറയാൻ രജിസ്റ്റർ ചെയ്യാനും പോണ്ട കേന്ദ്ര സർക്കാരിന് അറിയിക്കേണ്ട ആധാറും വേണ്ട ഇലക്ഷൻ കാർഡും വേണ്ട ലൈസൻസും വേണ്ട എന്തും വേണ്ട നമ്മ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ സൂപ്പർ സൂപ്പറായിട്ടൊരു പെണ്ണുങ്ങാത്ത എന്റെ കൂടെ പിടിച്ചിട്ട് അങ്ങനെ പോലെ തന്നെ ഒരു കേസും ഇല്ല പോലീസും വരൂല്ല പട്ടാളവും വരൂല്ല ഒന്നും വേണ്ട സ്വർഗം അതാണ് അതാണ് സ്വർഗം അത് ചുമ്മാ ഒന്നും അങ്ങനെ കിട്ടൂലപ്പൊ കുറെ കഷ്ടപ്പെടണം അത് അങ്ങനെയൊന്നും വെറുതെ ഒന്നും കിട്ടൂല അത് ത്യാഗം സഹിക്കണം അപ്പൊ അങ്ങനെ നമ്മൾ ഒന്നിലധികം വിവാഹം നമുക്ക് അവിടെ നടത്തിയാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമ്മുടെ പെണ്ണുങ്ങന്മാരുടെ ഹൃദയത്തിനുള്ളിൽ ഒരു അസൂയ ഉണ്ടാവുകയില്ല ഉറപ്പണം അല്ല സ്വർഗത്തിൽ പോകുന്ന അതെടുത്ത് കളയും ഇപ്പൊ ഉണ്ട് ഇപ്പൊ നിങ്ങൾ ഒന്ന് കെട്ടി നോക്ക് നിങ്ങളെ പുരകുന്ന ഓടിക്കും ഞാൻ അല്ല ഇങ്ങോട്ട് കരണം എന്ന് പറയും സമ്മതിക്കില്ലേ െന്ന് പറഞ്ഞ സാധനം ഇപ്പൊ നമ്മുടെ പെണ്ണുങ്ങന്മാരിലുണ്ട് ആണുങ്ങന്മാരിലുണ്ട് അതെല്ലാരിലുണ്ട് അത് ഇപ്പൊ തുടങ്ങിയതല്ലാതെ പണ്ട് മുതലേ ഹദീജു കാലഘട്ടത്തിൽ തങ്ങളുടെ കാലഘട്ടം മുതലെയുള്ള സംഭവം തന്നെയാണ് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ഈ സാധനം എന്ന് പറഞ്ഞ ഒരു നമ്മൾ നമ്മുടെ ഒരു ഭർത്താവ് വേറൊരു പെണ്ണുങ്ങന്മാരുമായിട്ട് സംസാരിക്കുന്ന അവരുടെ കൂടെ കൂടുന്നു വേറൊരു പെണ്ണ് കിട്ടുന്ന കാര്യം സംസാരിച്ചാൽ തന്നെ ഓക്ക് പിടിക്കൂല

നടന്നു പോകുന്ന എന്റെ ഖദീജ അങ്ങനെയായിരുന്നു ആ ഖദീജ ഇങ്ങനെയായിരുന്നു ഹദീജ ഇങ്ങനെയായിരുന്നു ഹദീജ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരു ഭാര്യയെ കുറിച്ച് അടുത്ത ഭാര്യയുടെ മുന്നിൽ പറയുക അങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഐഷാബി പറഞ്ഞാവോ താൻ എന്നെ പറയുകയാണ് നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സായ കിളവിയുടെ കാര്യമാണോ നമ്പിയെ നിങ്ങളിപ്പോ പറയുന്നത് എന്റെ മുന്നിൽ ഞാനൊരു പതിനെട്ട് വയസ്സുകാരി ബാല്യക്കാരിയല്ലേ ഞാനൊരു ചെറുപ്പക്കാരിയായി ഞാൻ എന്റെ മുന്നിങ്ങൾ കിളവിയുടെ കാര്യം എന്തിനപ്പ പറയുന്നസൂയോയോസിലോ ഭയങ്കര ദേഷ്യായി പോയി സംഭവം ഉണ്ടോ ഞാനീ പറഞ്ഞു എന്തിനാ നബിതങ്ങളുടെ ഭാര്യയാണ് പ്രിയതമയാണ് പ്രിയപ്പെട്ട പത്നിയാണ് ആ ഐഷാർ അലിഹോയുടെ മുന്നിൽ വെച്ച് പോലും ബീവിയും റസൂലിന്റെ ഭാര്യയാണ് ആ ഭാര്യയെ കുറിച്ച് പറഞ്ഞപ്പോ ഐഷർ അലി അള്ളഹുത്താലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അതാണ് പെണ്ണുങ്ങന്മാര് മനസ്സിലായോ ഉമ്മഹാത്തുൽ മോമിനിയുടെ അവസ്ഥയാവുമ്പോ ഉപ്പളത്തെ ആരി പെണ്ണുങ്ങളുടെ അവസ്ഥ പിന്നെ മാറ്റി നിർത്താൻ പറ്റുമോ നടക്കൂല സംഭവം അതാണ് നബ്സല്ലാ തങ്ങൾ അത്രയ്ക്ക് സഹനതം അവലംബിച്ചു അവരുടെ ഭാര്യമാരുമായിട്ട് ബന്ധമായിരുന്നു നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് എല്ലാം ഒരേപോലെ ഒരിക്കലും വീട്ടിലെ അലിസ്ല മാൾ ഇരിക്കുമ്പോ ഹഫ്സാ ഭാഗത്ത് വീട്ടിൽ നിന്ന് കുറെ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടുവന്നു കുറെ എന്തൊക്കെയോ വിഭവങ്ങൾ

അല്ലെങ്കിൽ പിന്നെ തങ്ങ ഞാൻ സംസാരിക്കാൻ ും മഹാനായ തങ്ങൾ അലഹമ്മ നിങ്ങൾ കുറെ നാളായി കണ്ട് വലിയ നമ്മളോടൊരു അഹമ്മത്തുള്ളൊരു തങ്ങളാണ് ഇപ്പൊ കുറെ നാളായി കണ്ടിട്ട് പല പരിപാടികൾക്കും ഇഷാ വരും അല്ലാഹുസ് ബഹാന ആഫിയത്തുള്ള ദീർഘാശി നൽകിയാണെങ്കിൽ ഹേക്കുമാർ ആകട്ടെ ദീർഘകാലം നീരന് വേണ്ടി ഹദുമത്ത് ചെയ്യാനുള്ള തോഫിക്ക് ഉള്ളാഹുസ് ബഹാനഹോത്തല്ല നൽകിയാണെങ്കിൽ ഗ്രഹിക്കുമാർ ആകട്ടെ അപ്പൊ തങ്ങ് വന്നിട്ടുണ്ട് എല്ലാവരത്തോട്ട് കാര്യമായിരുന്നു ഒരു പത്ത് മിനിറ്റ് കൂടെ പ്രസംഗിക്കാൻ ഇജാസത്ത് എനിക്ക് തന്നിട്ടുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് തങ്ങൾ ഒരു ചെറിയൊരു ഒരു അതോടെ കൂടി നമുക്ക് നമുക്ക് അള്ളാഹു തോഫിക്ക് ചെയ്ത നമുക്ക് വരാമല്ലോ ഇവിടെ ഉറൂസും ഒക്കെ കിടക്കലെ സംഭവങ്ങളൊക്കെ ഒരുപാടുള്ള പോലെ എത്തിച്ച വലിയ ഓഫറൊക്കെ ചെയ്തിട്ട് പോയിരിക്കും നമുക്ക് വലിയ പരിപാടി നടത്തണം ഇൻഷാല്ല അടുത്ത വർഷം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നേരത്തെ സമാധാനമായിട്ട് കുറെ ഡേറ്റ് കിട്ടി സ്വസ്ഥമായിട്ട് നേരത്തെ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ ആക്കിയിട്ട് പ്രസംഗിക്കാൻ പ്രസംഗിക്കാംശാ നമുക്ക് എന്നാലും രസൊന്നും വേണ്ട നമ്മുടെ പണി ഇത് തന്നെയാണ് അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രസ്തിന്റെ ആവശ്യമൊന്നുമില്ല പോലെ തന്നെ പ്രസംഗിക്കില്ല ഇൻഷാള്ള പിന്നെ തങ്ങ വന്നപ്പോ നമ്മൾ പിന്നെ ഇരുന്നിട്ട് പിന്നെ കൂടുതലായിട്ടും പ്രസംഗിക്കുന്നത് അത്ര ഒരു അദബുകേടാണ് അപ്പൊ അതുകൊണ്ട് ഇൻഷാള്ള ഒരു പത്ത് മിനിറ്റ് ഇജാസത്ത് കിട്ടിയ സ്ഥിതിക്ക് ഒരു പത്ത് മിനിറ്റ് എല്ലാവരും അകത്തേക്ക് അറിയിരിക്കും സൗകര്യം ഉണ്ടല്ലോ ഇൻഷാ ഇൻഷാള്ള കസ്റ്റരൊക്കെ ഉണ്ടല്ലോ സാധാർത്ഥികളൊക്കെ വന്നിരിക്കുന്ന സദസ്സിനെ നമ്മളെ ഭവ്യതയോടെ കൂടി കാണണം ഇജാബത്ത് കിട്ടുന്ന സദസ് പെട്ടെന്ന് നിങ്ങളൊക്കെ പന്തുകൾ എത്ര മണിക്കൂറുകൾ നിന്ന് കാണുന്നവരപ്പുറത്തേക്ക് കൂലി കിട്ടും പെണ്ണുങ്ങന്മാർക്കിടയിൽ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട് അത് ഇന്നല്ല അതന്നു മുതലേണ്ട അത് അന്നു മുതലേ ഉള്ള തന്നെയാണ് അപ്പൊ അതുകൊണ്ട് സഹോദര സഹോദരി നമുക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു വെറുപ്പ് ആ ഒരു വിദ്വേഷം അത് നമ്മളെ അള്ളാഹു സുബത്തുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അത് അള്ളാഹു എടുത്തു കളയും അള്ളാഹു കളയും അതുകൊണ്ട് ഒരാളോട് നമുക്ക് ഇങ്ങനെ ഒരു വെറുപ്പ് ഉണ്ടാകാൻ പാടില്ല അതാണ് നമ്മുടെ ശൈലി ഇസ്ലാമിക ശൈലിയും ഇസ്ലാമിക ശരീരത്തിന്റെ നിയമവും അത് തന്നെയാണ് ആ വെറുപ്പുണ്ടാകാതിരിക്കാനാണ് സലാം നിങ്ങൾ വ്യാപിപ്പിക്കാൻ വേണ്ടി അള്ളാഹുൻ റസൂൽ അള്ളാഹു അലഹി വസല്ല മാത്രങ്ങൾ നമ്മളോട് പഠിപ്പിച്ചു നമ്മളോട് കൽപ്പിച്ചതും നമ്മളോട് പറഞ്ഞതും അത് തന്നെയാണ് സലാം നമ്മൾ വ്യാപിപ്പിക്കും അപ്പൊ അതുകൊണ്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക എല്ലാ വെള്ളിയാഴ്ചകളും മെമ്പർ മെഹറാബും ഗരജിക്കുകയാണ് മെമ്പറിൽ നിന്ന് ഇമാമ നമ്മളെ ഓദിക്കേൽപ്പിച്ച് ഒരു ഉത്ബോധനവും പ്രചോദനവും നൽകുകയാ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ നിങ്ങൾ സംസാരിച്ചാൽ നല്ലത് മാത്രം സംസാരിക്കണേ നല്ല വാക്ക് പറയണം നല്ലതേ പറയാവോ ആവശ്യമില്ലാത്തതും അനാവശ്യമായ വാക്കുകളും ഒന്നും നമ്മൾ പറയാൻ പാടില്ല വോയിസ് മെസ്സേജ് വിടുമ്പോ നമ്മൾ സൂക്ഷിക്കണം ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോ നല്ലത് നല്ലത് പറയാം അദ്ദേഹത്തെ കുറിച്ച് മോശമായത് പറയാൻ പാടില്ല മഹാനായ ദാവൂദിനെ അഹ് വസ്സലാം ഒരു ദുആ ചെയ്തിരുന്നു ദു ദാവൂദ് അലൈഹിസ്സലാം ദാവൂദിനെ ിൽപ്പെട്ട സംഭവമാണ് കാര്യം നിന്നോട് ഞാൻ ചോദിക്കുകയാണ് നാല് കാര്യങ്ങൾ നിന്നിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാണ് ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ അള്ളാഹുവേ അള്ളാഹുബ നിന്നോട് ഞാൻ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ കൽബൻ നന്ദിയുള്ള ഹൃദയം നീ എനിക്ക് നൽകണയല്ല എത്ര രോഗങ്ങൾ വന്നാലും എന്ത് പരീക്ഷണങ്ങൾ വന്നാലും ക്ഷമയോടുകൂടി ഇത് നിന്റെ ഭാഗത്തു നിന്ന് വന്നതാണ് എന്ന ചിന്തയോടുകൂടി ആ അവലംബിച്ച് ജീവിക്കാനുള്ള ക്ഷമയുള്ള ശരീരം നൽകണേ അല്ല വലിസ്ഥാന ആരെ കുറിച്ചും അനാവശ്യങ്ങൾ പറയാതെ അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കാതെ കളവ് പറയാത്ത അസഭ്യം പറയാത്ത നവതരണയല്ല ൊല്ലുന്നൊല്ലുന്ന പ്രകീർത്തിൽ നാലാമത് മഹാനായുംനിക്ക് ഗുണം ചെയ്യുന്ന ഭാര്യ നൽകണേ അല്ലാ എന്നെ കുറിച്ച് മോശം പറയുന്ന ഭാര്യ േ ദ നാല് കാര്യങ്ങൾ ദൗതി ശ്രീകൃഷ്ണൻ ചോദി ചോദി ചോദിക്ക ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്ന നാല് കാര്യങ്ങൾ അല്ലാഹുമേ എന്നെ ഭരിക്കുന്ന എനിക്കനുസരണക്കേട് കാണിക്കുന്ന ഞാൻ പറഞ്ഞാൽ എന്റെ വാക്കുകളെ ധിക്കരിക്കുന്ന അഹങ്കാരികളായ തെമ്മാടികളായ മക്കളെ നീ എനിക്ക് നൽകരുതേ അല്ലാ മാതാപിതാക്കളുടെ വാക്കുകളെ സ്വീകരിക്കാത്ത അംഗീകരിക്കാത്ത അഹങ്കാരികളായ മക്കളെ നീ നൽകല്ലേ അല്ലൂന എന്നെ ഭരിക്കുന്ന ഉപ്പയെ ഉമ്മയെ ഭരിക്കുന്ന മക്കളെ നീ നൽകരുതേ പഠിച്ചവന് എന്റെ മേലൊരു ഭാരമായി വഹിക്കപ്പെടുന്ന സമ്പത്ത് നൽകി എന്നെ നീ പരീക്ഷിക്കരുത് അള്ളാഹുവേ ആ സമ്പത്തുമായി നാളെ നിന്റെ കൊട്ടാരത്തിൽ നിന്റെ കോടതിയിൽ വന്ന് ക്യൂ നിൽക്കേണ്ട ഗതികേട് വരുന്ന തരത്തിലുള്ള അമിതമായ സമ്പത്ത് നൽകി പരീക്ഷിക്കരുത് നാദാ എനിക്ക് നരബാധിക്കുന്നതിന് മുമ്പ് എന്നെ നരബാധിപ്പിച്ച് കളയുന്ന എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു ഭാര്യയെ നീ എനിക്ക് നൽകരുതയല്ല കൂടുതലും പുറകെ ടെൻഷൻ അടിക്കുന്ന വെണ്ണങ്ങന്മാരെ കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കുന്നില്ല ഭയങ്കര പ്രശ്നങ്ങളാണ് വിശദീകരിക്കാൻ സമയമില്ല തങ്ങ വന്നു അല്ലെങ്കിൽ പിന്നൊക്കെ ഈ നാല് ആൾ തന്നെ വിശദീകരിക്കാൻ തന്നെ ഒരു മണി വേണം കുറുവാണ് നമ്മളത് മനസ്സിലാക്കണം എന്തെങ്കിലും ഒരു സംശയ പെണ്ണുങ്ങമാർക്ക് നമ്മളെ ഒരു ഫോൺ എടുത്താൽ സംശയം അങ്ങോട്ട് പോയ സംശയം ഒരു മെസ്സേജ് നോക്കിയ സംശയം ഓളെ ആകെ പ്രശ്നങ്ങളോടെ പ്രശ്നങ്ങളായിട്ട് നമ്മ നമ്മൾ നരച്ചു മുപ്പത് വയസ്സായാലും നാൽപ്പത്തഞ്ച് വയസ്സിന്റെ അവസ്ഥയിലെത്തി നരച്ചു ഇത് ഇന്നും തുടങ്ങിയ സംഭവമല്ല അന്ന് തുടങ്ങിയ സംഭവമാണ് لا يترك أحدكم يطلب أثراتهم أو كما قال رسول الله هذا رسول الله صلى الله عليه وسلم ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും നൽകുന്ന ഉപദേശമാ ഏ ഉപദേശമാരേ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സംശയിക്കരുതേ ഏ ഭർത്താക്കന്മാരെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സംശയിക്കരുതേ അങ്ങനെ ആരെങ്കിലും തന്റെ ഇണകളെ സംശയിച്ച് അവൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ പാതിരാത്രി തന്റെ മുറിയിൽ വന്ന് പുറയിൽ വന്ന് ലായ തെറുക്കും അഹതുക്കും നിങ്ങൾ ആരും നിങ്ങളുടെ മുറി നിങ്ങൾ തട്ടരുതേ അവൾ അവളെന്താ അവൾ ആരുടെ ഒപ്പരെയാണ് അവൾ ആരുടെ ഒപ്പത്തിലാണ് അവൾ മെസ്സേജ് വിടുന്നുണ്ടോ അവൾ ചാറ്റ് ചെയ്യുന്നുണ്ടോ ചിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ രഹസ്യമായിട്ട് ഭർത്താവ് വന്നിട്ട് ഒളിഞ്ഞു നോക്കാൻ പാടില്ല അങ്ങനെ സംശയിക്കാനും പാടില്ല അതാരുടെ മെസ്സേജ് ആയി അതാരുടെ മെസ്സേജാണ് സംശയിക്കരുത് നമ്മളൊരു ഭാര്യ വിശ്വാസം ഉണ്ടാകണം ഭർത്താവിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ അതല്ലേ പ്രണയം അതല്ലേ ജീവിതം അതല്ലേ സ്നേഹം പ്രണയം പ്രണയം കഴിഞ്ഞില്ലേ തീയതി പ്രണയം കഴിഞ്ഞല്ലേന്റിയൻ ഡേ ഈ വാലന്റീൻ ഡേ എന്ന് അതിന്റെ അർത്ഥം എന്താ പ്രണയിക്കേണ്ടത് കാമുകി കാമുകന്മാരുടെ പ്രണയമല്ല വേണ്ടത് ഭാര്യ ഭർത്താവിന്റെ പ്രണയമാണ് വേണ്ടത് പറയുകയാണ്